Hi, good morning everybody. നമസ്കാരം, വന്ദനുണ്ട്, നല്ല സുപ്രഭാതം നേരുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്നിപ്പോ ഇരിക്കുന്നത് അല്ല നിൽക്കുന്നത് അയിനിക്കാട് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വഴി കൂടെ വണ്ടികൾ പോകുന്നുണ്ട്. അവരൊക്കെ ഷൂട്ടിങ് കാണുമ്പോൾ വണ്ടി നിർത്തിയിട്ട് നോക്കണമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കതൊരു ഒരു ഡിസ്റ്റർബൊന്നുമില്ല. എങ്കിലും ഇന്ന് പറയാൻ വന്ന നമ്മുടെ മെയിൻ വിഷയം എന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ വിഷ്വൽ നിങ്ങൾക്ക് ഇടണത് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പലരും നമ്മളെ വീഡിയോസ് കണ്ടിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ലാഗ് ചെയ്ത് സംസാരിക്കുന്നു, നീ ഇങ്ങനെ വളരെ മോശം, എന്താ ഒരു ഹെർട്ട് ചെയ്യുന്ന പോലെ. എങ്കിൽ ഇംഗ്ലീഷിലുള്ള വാക്കുകൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചെറിയ കുട്ടികളൊക്കെ വിളിച്ചിട്ട് ചിലപ്പോൾ Solomon അടാട്ടല്ലേ, അതെ, താങ്കൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്ന, ഒരു തരം ഇങ്ങനെ ഞങ്ങൾക്കതൊരു ഹെർട്ട് ചെയ്യുന്ന പോലെ, അങ്ങനെ എന്തൊക്കെ വാക്കുകളൊക്കെ അവർ പറഞ്ഞു. എനിക്കത് ഈ ന്യൂജൻ്റെ വാക്കുകളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പെങ്കിലും പലരും എന്നെ വിളിക്കണു എന്നറിയുമ്പോൾ എനിക്കുള്ളൊരു സന്തോഷം വളരെ വലുതാണ് കേട്ടോ. Solomon അടാട്ടിനെ വിളിച്ച് ഒരു കുട്ടി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ആകാശ കാഴ്ചയാണ്. അതൊരു കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് പെയ്യാനുള്ള പരിപാടിയാണോ പെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളാണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ സൂര്യേട്ടൻ പഴയ പോലെ തന്നെ പടിഞ്ഞാറ് കിഴക്കുന്ന അല്ല കിഴക്കുന്ന ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കൽ തന്നെയാണ് ഇപ്പോഴും ചെയ്യണം. എന്തുകൊണ്ട് ആകെ കൂടി കറക്റ്റായിട്ട് ഡ്യൂട്ടി നോക്കണ ഒരാളാണ് ഈ സൂര്യേട്ടനും ചന്ദ്രേട്ടനും. നക്ഷത്രങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. സൂര്യേട്ടനും ചന്ദ്രേട്ടനും ഉറപ്പാണ്. കാരണം ആള് കാലത്ത് എണീക്കുക, വരിക, വൈകിട്ട് അവിടെ പടിഞ്ഞാറ് പോയിട്ട് അസ്തമിക്കുക, വീണ്ടും കാലത്ത് വരിക. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പോലെ തന്നെ വീട്ടിൽ ചെല്ലുക, കിടന്നുറങ്ങുക, പിറ്റേ ദിവസം നേരം വെളുത്തു ഷൂട്ടിങ്ങിന് ഇറങ്ങി, പിറ്റേ ദിവസം വീണ്ടും നേരം പുലർന്നു, ഗുഡ് മോർണിംഗ് പറഞ്ഞു, പിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞു, പിന്നെ ഇങ്ങനെ പോണു. അപ്പം ഇങ്ങനെ അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ അമ്മ സംഘടനയുടെ ഒക്കെ ഒരു ഭാഗമായിട്ട് പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ആളുകൾ പറയുന്ന പോലെ രണ്ട് തരം മനുഷ്യന്മാരാണ് ലോകത്തുള്ളൂ, ഒന്നാണ് ഒന്ന് പെണ്ണ്. അപ്പം ഇവരെ കുറിച്ച് പണ്ടത്തെ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക് ഞാനിവിടെ എൻ്റെ അനുസ്മരണയിൽ വരികയാണ്. അത് പെണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെൺപാണിപ്പുണ്ടാകും, അതിപ്പോൾ ചരിത്രാതീത കാലം എന്നൊക്കെ പറയുന്ന പോലെ ഈ വിഷയങ്ങൾ അവസാനിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ സജി പാലാക്കാരൻ പറയുന്ന പോലെ ഇങ്ങനെ ഉച്ചത്തിൽ പറയണമെന്നില്ല. ഇതെല്ലാ കാലഘട്ടത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന് ഈ എന്തെന്നാ പറയുക, വികാരം കടിച്ചമർത്തി നിൽക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എനിക്കടക്കം. സംഗതി ഞാനും മോദിയും രാഹുൽ ഗാന്ധിയൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ എന്തെന്ന് പറയുക, വികാരം അടക്കി പിടിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പം അതിന് ദൈവം ഓരോ പ്രതിവിധികൾ പണ്ട് തൊട്ടേ കണ്ടുവച്ചിട്ടുണ്ട്, അതനുവർത്തിച്ചു വരുന്നു. മറ്റുള്ളവരെന്താ ചെയ്യുന്നുള്ളത് ഞാൻ നോക്കാറില്ല, ഞാൻ എന്താ ചെയ്യുന്നുള്ളത് മറ്റുള്ളവർ നോക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വാതിൽക്ക് വന്ന് മുട്ടി, ഇപ്പോൾ ഋഷിരാജ് സിംഗ് ഉള്ള കാലത്ത് പതിനാല് സെക്കൻഡ് ഒരു ലേഡിയെ നോക്കി നിൽക്കുകയാണെങ്കിൽ കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ രാജ്യത്താണ് ഞാനിപ്പോഴും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇപ്പോൾ ഈ സിനിമാ ലോകത്തെ ഈ വലിയ പ്രതിസന്ധി ഇപ്പോൾ പല കാലഘട്ടത്തും നമ്മുടെ തിലകനടക്കമുള്ളവർ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ്. തിലകൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാനന്ന് പൃഥ്വിരാജിൻ്റെയും തിലകൻ്റെ ഒക്കെ കൂടെ വിനയൻ്റെ ഒക്കെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇപ്പോൾ തിലകൻ പറയുമ്പോൾ എങ്ങനെയാ നോക്കും നോക്കാം,
ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ പണ്ടും നടന്നിട്ടുണ്ടോ, ഇനിയും നടക്കും. പക്ഷേ കാലം തെളിയിക്കും. പോട്ടെ, പിന്നെ കാണാം. ഞാനിതെല്ലാം സ്വർഗത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് മോനെ. പോട്ടേട്ടാ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിപ്പോൾ തിലകനും അവരൊക്കെ ഇരുന്ന് കാണുകയാണെങ്കിൽ പറയും, അവർക്കൊക്കെ ചിരി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു നടനാണ് ഈ ലാല്, സിദ്ദിഖ് തുടങ്ങിയിട്ടുള്ളവരുടെ ഇടവേള ബാബു അടക്കമുള്ളവരൊക്കെ. ഇടവേള ബാബു നമുക്കറിയാം എന്താന്ന്, അയാളുടെ റോൾ എന്താന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളിതിനെക്കുറിച്ചൊന്നും കൂടുതൽ വാചാലനാവില്ല. കാരണം ഇവരുടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ ഇവരൊക്കെ അവിടെ ഇവിടെയൊക്കെയുള്ള ആൾക്കാരാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ എനിക്കിഷ്ടമാണ്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹോളിവുഡിലായാലും മോളിവുഡിലായാലും ഒക്കെ ഈ വിഷയം ഇങ്ങനെ ലേഡി ഉണ്ടോ അവിടെ, ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പോൾ ആഗ്രഹങ്ങൾക്ക് അതിരില്ല എന്ന് പറയാം. അപ്പം നമ്മൾക്കിപ്പോൾ പൊതുവെ ഇപ്പം എല്ലാതും ഇപ്പം എൻ്റെ തന്നെ ആക്കണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇപ്പം എനിക്കിപ്പോൾ കുറച്ചൊരു ഒരു മിച്ചഭൂമി കിട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ അതിന് കുറച്ച് കഷ്ണം വിറ്റിട്ടാണ് ഞാനിതായിട്ട് നടക്കണേ. അപ്പോൾ ആളുകൾ പറയണ ഇപ്പം നിനക്കിപ്പോൾ ഇങ്ങനെ ജീവിച്ചാൽ പോരെ, നിനക്ക് ബുദ്ധിയില്ലേ, നിനക്ക് മറ്റോണം കുറേ വെട്ടിപ്പിടിച്ചുകൂടെ, നിനക്ക് കുറേ കോടികൾ സമ്പാദിച്ചുകൂടെ എന്നൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ പറ്റാണ്ടെന്നല്ല, ഇപ്പോൾ പറ്റണ സമയത്ത് പറ്റണ പോലെ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിൽ അങ്ങനെ ജീവിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലുതായിട്ട് എല്ലാം കൂടി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നടക്കില്ല. ഇപ്പോൾ ജൂഹി ചൗളനെ കിട്ടണം. ഇപ്പം എന്നോടൊരാൾ പറഞ്ഞു ഇങ്ങനെ ഐശ്വര്യനെ കെട്ടിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഐശ്വര്യ രണ്ടാം ഘട്ടമില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്കത് ഇഷ്ടമില്ല.
ഇനി പറഞ്ഞാൽ അവിടേക്ക് തന്നെ വരണമെന്നുണ്ട്, ചിലപ്പോൾ രണ്ടാം ഘട്ടിന് നടക്കുള്ളതുകൊണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കേസ് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളിപ്പോൾ വെർജിൻ വേണം അങ്ങനെ പറഞ്ഞ് വാശി പിടിക്കാൻ നിൽക്കണില്ല. കിട്ടിയതിനെ കെട്ടിയിട്ട് കൂട്ടി മുന്നോട്ട് പോകണു. എന്തായാലും സ്വർഗത്തിലോ നരകത്തിലേക്കൊക്കെ പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഈ ലാലേട്ടൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാ നമുക്ക് നോക്കാം. ശ്രീ മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ ഭാവനയിലാണ് കേട്ടോ, ഭാവനയുടെ ഭാവനയിലല്ല, എൻ്റെ ഭാവനയിലാണ്.
എന്താ ചെയ്യാ മോനെ ദിനേശ, ഞാനതിൽ പെട്ടുപോയതാണ്. ഞാനൊക്കെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതികളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കാരണം വെച്ചാൽ ഞാൻ കുറച്ചുകൂടി മെച്ചുവേർഡായി. പക്ഷേ ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. പല കാലഘട്ടങ്ങളിൽ പല രീതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാനത് തിരുത്താൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഞാനങ്ങനെ ചെയ്യില്ല എന്നുള്ളതൊക്കെ.
അപ്പോൾ ഇത് ലാലേട്ടൻ പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയണ കുറേ ഉണ്ടാവും. അപ്പം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് ഒരു പ്രത്യേക ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിട്ട് എന്നും ഈ വാർത്തയിൽ ഇത് കാണുമ്പോൾ അത്ര സുഖമില്ല. അപ്പോൾ വാർത്ത കാണുന്നവർ ഇത് കേൾക്കുന്നവരും കാണുന്നവരൊക്കെ ആണെങ്കിൽ ഏത് സമയത്ത് ഈ വാർത്തേനെ ഇടുമ്പോൾ അതത്ര സുഖമില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും വല്ല രാജ്യത്തിൻ്റെ പുരോഗതിക്കുള്ള വാർത്തകൾ അങ്ങനെ ഇടുക, ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യുക. ഇതിപ്പോൾ ഈ ആണും പെണ്ണും കാര്യങ്ങൾ പറഞ്ഞ് നടന്ന് നടന്ന് ഞാനടക്കം നമ്മൾക്ക് ഒരു വൈബ്രേഷൻ പോലെ വരിക, മനസ്സിന് എന്തൊക്കെ തോന്നിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.